നമസ്കാരം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായിരുന്ന എക്സോലോജിക്കിനെതിരെ കേന്ദ്ര കമ്പനികാര്യ വകുപ്പ് അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് മാസപ്പടി വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം എക്സോലോജിക്കിനൊപ്പം കരിമണൽ കർത്തയുടെ കമ്പനിയായ സി എം ആർ എല്ലിനെതിരെയും അന്വേഷണമുണ്ട് എക്സോലോജിക്കും സി എം ആർ എല്ലും തമ്മിലെ കരാർ പരിശോധിക്കും മൂന്നംഗ സംഘത്തിനാണ് അന്വേഷണ ചുമതല നാലു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണം കെ എസ് ഐ ഡി സിയും അന്വേഷണ പരിധിയിലുണ്ട് കൊച്ചിൻ മിനറൽ ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡ് എന്ന സി എം ആർ എൽ നൂറ്റി മുപ്പത്തഞ്ചു കോടി രൂപ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റ് ഉദ്യോഗസ്ഥർക്കും നിയമവിരുദ്ധമായി നൽകിയെന്ന ആരോപണത്തിലെ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു നേരത്തെ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അതായത് എസ് എഫ് ഐ ഒക്ക് കൈമാറണമെന്ന ആദായ നികുതി വകുപ്പ് ശുപാർശ ചെയ്തിരുന്നു ഇതനുസരിച്ച് മറ്റൊരു ത്വരിതാന്വേഷണം നടക്കുന്നുമുണ്ട് കണ്ടെത്തിയ രേഖകളും മൊഴികളും വസ്തുതാപരമാണെന്ന് കോർപ്പറേറ്റ് അഫയേഴ്സ് ഡയറക്ടർ ജനറൽ റിപ്പോർട്ട് ചെയ്താൽ കേസ് അന്വേഷണം എസ് ഏറ്റെടുക്കും ഇതിനിടെയാണ് പുതിയ അന്വേഷണം വരുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ നൽകിയതിനു ശേഷം സി എം ആർ എൽ നേടിയ വൻ സാമ്പത്തിക ലാഭത്തിന് പിന്നില് സംഘടിത സാമ്പത്തിക കുറ്റകൃത്യവും രാഷ്ട്രീയ ഉദ്യോഗസ്ഥ അഴിമതിയും ആരോപിക്കപ്പെട്ടതോടെയാണ് കേസിൽ കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം നേരിട്ട് ഇടപെട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും അടക്കമുള്ളവരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ആരോപണമാണ് ഇത് ഇതുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് അതിനിടെയാണ് പുതിയ നീക്കം രേഖകളും മൊഴികളും വ്യക്തമാക്കുന്ന പ്രകാരം സി എം ആർ എൽ കമ്പനി രണ്ടായിരത്തി പതിനാറിന് ശേഷം നൂറ്റിമുപ്പത്തി അഞ്ച് കോടി രൂപ വിതരണം ചെയ്തത് ആർക്കെല്ലാമാണ് എന്തിനു വേണ്ടിയാണ് എന്ന് കണ്ടെത്തേണ്ടത് മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് വൻകിട വ്യവസായ രംഗത്തെ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള ജുഡീഷ്യൽ അധികാരമുള്ള ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന എസ് എഫ് ഐ ഓ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി ഹൈക്കോടതി എന്നിവ നിർദ്ദേശിക്കുന്ന കേസുകളാണ് ഇവർക്ക് ഏറ്റെടുക്കാവുന്നത് ഓരോ സംസ്ഥാനത്തും സെഷൻസ് കോടതിയുടെ പദവിയിലുള്ള കോടതിക്കാണ് എസ് എഫ് ഐ ഒ കേസുകളുടെ വിചാരണാധികാരം ഇത്തരത്തിലൊരു ഏജൻസിയാണ് കേസ് അന്വേഷിക്കുന്നത് മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മകൾ വീണാ വിജയൻ ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് നോട്ടീസ് അയക്കാൻ ദിവസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു ഇതിനൊപ്പമാണ് കമ്പനി കാര്യ കാര്യവകുപ്പിന്റെ നേരിട്ടുള്ള അന്വേഷണം ഇനി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട് മാസപ്പടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മകൾ വീണാ വിജയൻ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് പേർക്കെതിരെയാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത് ഇവരെല്ലാം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ പരിധിയിലും വരും കൊല്ലം ചവറ തീരത്തെ കരിമണലാണ് ടൈറ്റാനിയം സ്പോഞ്ച് ലോഹത്തിന്റെ സുപ്രധാന അസംസ്കൃത വസ്തു കരിമണലിലെ ഇൽമനൈറ്റിന്റെ ഗ്രേഡ് തൊണ്ണൂറ് ശതമാനത്തോളം വർദ്ധിപ്പിച്ച് സിന്തറ്റിക് റൂട്ടൈലാക്കി കയറ്റുമതി ചെയ്യുന്ന ബിസിനസ് ആണ് സി എം ആറിൽ ചെയ്യുന്നത് ഇതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നമായ ടൈറ്റാനിയം ടെട്രാക്ലോറൈഡ് ഉപയോഗിച്ച് ടൈറ്റാനിയം സ്പോഞ്ച് നിർമ്മിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ചവറയിലെ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡ് എന്ന കെ എം എം എൽ കെ എം എം എല്ലിന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ അസംസ്കൃത ഇൽമനായിട്ട് സി എം ആർ എന് ലഭിക്കുന്നതിനെതിരെ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ പരാതി ഉയർന്നിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തിയഞ്ചിന് സി എം ആർ എൽ ഓഫീസിലും ഫാക്ടറിയിലും എം ഡിയുടെയും പ്രധാന ഉദ്യോഗസ്ഥരുടെയും വീടുകളിലും ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്ത രേഖകളും അവയെക്കുറിച്ച് എം ഡിയും ഉദ്യോഗസ്ഥരും നൽകിയ മൊഴികളുമാണ് കേസിന് ആധാരം വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിയമവിരുദ്ധവും പരിസ്ഥിതി വിരുദ്ധവുമായ എന്തെങ്കിലും പരിഗണന സി എം ആർ എൽ കമ്പനി പണം നൽകി നേടിയിട്ടുണ്ടോ എന്നതാണ് ത്വരിത പ്രധാനം ഇതിനൊപ്പം സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അതായത് കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എൽ കമ്പനിയിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരി നിക്ഷേപമുണ്ടെങ്കിൽ കേസ് പൊതുഗജനാവ് ദുർവിനിയോഗത്തിന് പരിധിയിൽ വരുമോ എന്ന ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തും സി ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത കമ്പനിയാണെങ്കിൽ ആരോപിക്കപ്പെടുന്ന കാര്യങ്ങൾ സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ അതായത് സെബിയുടെ ചട്ടങ്ങളുടെ ലംഘനമാണോ എന്നതും പരിശോധിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണാ വിജയനും സി കമ്പനി പണം നൽകിയത് തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിന് സഹായം കിട്ടാനാണെന്ന മാത്യു കുഴൽനാടൻ ന് സി എം ആർ എൽ കമ്പനി മാസപ്പടി എന്തിന് നൽകി എന്നതിനുള്ള ഉത്തരമാണിത് വർഷങ്ങളോളം സി എം ആർ എല്ലിന് കരിമണൽ ഖനനം ചെയ്യാനായി എല്ലാ നിയമങ്ങളും മാറ്റിയെന്നും മൂന്ന് വർഷമായി തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനം നടക്കുന്നതായും എം എൽ എ ആരോപിച്ചിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് സ്വകാര്യ കമ്പനി ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ നൽകിയത് നിയമവിരുദ്ധമെന്ന ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് കണ്ടെത്തിയതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത് രമേശ് ചെന്നിത്തല പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾക്കും സിഎംആറിൽ നിന്നും പണം കൈപ്പറ്റിയെന്നും കണ്ടെത്തിയിരുന്നു തുടർന്ന് വിഷയം ഏറ്റെടുത്ത് മുഖ്യമന്ത്രിയെയും മകളെയും സിപിഎമ്മിനെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് കോൺഗ്രസ് എം എൽ എ മാത്യു കുഴൽനാടൻ രംഗത്തെത്തി വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ നീക്കം നടന്നെങ്കിലും നടന്നില്ല മാത്യു കുഴൽനാടന്റെ പ്രസംഗം സഭാരേഖകളിൽ നിന്ന് നീക്കുകയും ചെയ്തു ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള മൂന്ന് വർഷമാണ് വീണയ്ക്ക് സിഎംആറിൽ നിന്ന് പണം കിട്ടിയതെന്നാണ് കമ്പനിയുടെ രേഖകളിലുള്ളത് ഇതിന് പ്രത്യേകമായ ഒരു സേവനവും കമ്പനി പ്രതിനിധി ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം ബോർഡ് ഓഫ് സെറ്റിൽമെന്റിന് നൽകിയ മൊഴിയിലുള്ളത് ഇരുപക്ഷത്തെയും നേതാക്കൾ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതായും രേഖകളിലുണ്ട് ആദായ നികുതി വകുപ്പ് പരിശോധനയിൽ പിടിച്ചെടുത്ത കുറിപ്പുകളിൽ നേതാക്കളുടെ ചുരുക്ക പേരുകളാണുള്ളത് നന്ദി